ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മിനിയൂട്ടിയിൽ പോകുമ്പോഴേ പെറ്റ്സ് പാർക്കാണ് അധികം പോകല്, വേറെ ഒരു പാർക്കും കണ്ടില്ല. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജാണ് മിസ്റ്റിലാൻഡത്തെ മിനിയൂട്ടിത്തെ Mistylande ഇൽ ഉള്ളത് എന്ന് പറയുന്നേക്കുണ്ട്. അതായത് നമ്മൾ ഇതുവരെ കണ്ടില്ല. അപ്പൊ അതിന്റെ മുന്നിൽ കൂടെ അങ്ങനെ പോകുന്നല്ലാതെ അതിൽ ഇതുവരെ കഴിയില്ല. ഇന്ന് നമ്മൾ ഏതായാലും ഗ്ലാസ് ബ്രിഡ്ജിക്ക് കയറാൻ വേണ്ടി പോകട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ട് മിസ്റ്റിലാൻഡിലത്തെ ഗ്ലാസ് ബ്രിഡ്ജും വേറെയുള്ള എന്തൊക്കെയാ ഉള്ളത് നമുക്ക് അവിടെ പോയിട്ട് നോക്കാം.
ഇതിൻ്റെ പാർക്കിംഗ് കയറുമ്പോൾ തന്നെ നമുക്ക് ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ വലിപ്പം നല്ല അറിയട്ടോ. കണ്ടില്ലേ, നല്ല നീളമുണ്ട്, നല്ല വലിയ ഗ്ലാസ് ബ്രിഡ്ജ് തന്നെയാണ്. നല്ല ഹൈറ്റിലാണ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞായറാഴ്ച ആകുമ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും. ടിക്കറ്റ് എടുക്കണോടത്തേ വലിയ തിരക്കൊന്നുമില്ല. ഞാനും വൈഫും പിന്നെ രണ്ട് കുട്ടികളും പിന്നെ എൻട്രി ഫീസ് അടക്കം നമുക്ക് നാനൂറ് റുപ്യ തന്നിട്ടുള്ളൂ. അങ്ങനെ ആകുമ്പോൾ എൻട്രി ഫീസ് ഫ്രീ ആണ്. മൊത്തം നാലാളുണ്ട്, കുട്ടികൾക്ക് ഫ്രീ ആണ്. ഈ പാർക്കിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ എല്ലാ പാർക്കിനെ പോലെ തന്നെ പല വെറൈറ്റി റൈഡുകളുണ്ട്. കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കുറേ റൈഡുകളുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ കുതിര സവാരി, ചെറിയ കുട്ടികൾക്ക് പോകാൻ പറ്റിയ നല്ല രസമുള്ള കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന കുറേ റൈഡുകളുണ്ട്. പിന്നെ പൂളുകളുണ്ട്, ബോട്ടിങ്ങൊക്കെ ഉള്ള ചെറിയ പൂളുകളുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ ഗ്ലാസ് ബ്രിഡ്ജിക്ക് പോയിട്ടോ. ഗ്ലാസ് ബ്രിഡ്ജിക്ക് പോകുമ്പോൾ അതിന് തന്നെ ചെരുപ്പൊക്കെ ഊരി വെക്കണം, ചെരുപ്പിട്ട് കയറാൻ പറ്റില്ല. പിന്നെ അതിൽ കടക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റില്ല, അങ്ങനെ പോലെ പറഞ്ഞുതരും. നോക്കാൻ അവിടെയൊക്കെ ആൾക്കാരുണ്ട്. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിട്ട് ഗ്ലാസ് ബ്രിഡ്ജിൽ. ആൾ കയറുന്ന ലിമിറ്റൊന്നും പറയണില്ല, ആളങ്ങനെ കയറി പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളും കയറിപ്പോയി.
അടിക്കൊക്കെ പേടിയുണ്ടോ? എത്ര അടിക്കൊക്കെ നോക്കി മോൾക്കൊക്കെ അറിയാം. പേടിണ്ടെങ്കിൽ അയിമ കൂടാണ്, അയിമ കൂടെ നോക്കിയാന്ന്. അജു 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 പേടിച്ചു. അജു അടിക്കൊക്കെ അടിയിലൊക്കെ അടിക്ക് നോക്കി നടക്കാൻ പറ്റില്ല.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജിലാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. കുട്ടികൾക്കൊക്കെ ചെറിയൊരു പേടി വരും, താഴേക്ക് നോക്കാൻ നടന്നാൽ മതി. നല്ല അടിപൊളി ഗ്ലാസ് ബ്രിഡ്ജാണ് കണ്ടോ. അജുവിന് പേടിയായിട്ട് ഞാൻ എടുത്തേ കേട്ടോ. അടിക്ക് നോക്കണ്ട, അടിക്ക് നോക്കിയാൽ തല മിന്നണം, അതുകൊണ്ട് ഞാൻ അവൻ എടുത്തതാണ്. അടിക്ക് നോക്കണ്ട കേട്ടോ, മോൾക്ക് പോയിക്കോ. ഏ പേടിയുണ്ടോ? അവന് പേടിയാണ്. ഇവിടെ ചെറിയൊരു ആട്ടുണ്ട്, തലക്കൊക്കെ പോയിക്കോട്ടെ. നമ്മള് ഗ്ലാസ് ബ്രിഡ്ജിന്റെ ഏറ്റവും തലക്ക് പോയേക്കോ. ഇനി തലക്കൊക്കെ പോകുമ്പോ വന്നിട്ടില്ല പേടിച്ചിട്ട് കണ്ടാ. ആ ഇവിടെ നോക്കി, ഇവിടെ.
ഇറക്കി.
നല്ല അടിപൊളി ഗ്ലാസ് ബ്രിഡ്ജാ, സൂപ്പറാണ്. എല്ലാവരും വന്ന് കണ്ടോളിട്ടോ.
ഇവിടുത്തെ ഗ്ലാസ് ബ്രിഡ്ജ് നല്ല വലിപ്പമുണ്ട്. ഇവിടെ കയറി അങ്ങ് കൊടുത്ത പൈസക്ക് മുതലുണ്ട്. ഇവിടെ അതിൻ്റെ മുമ്പത്തെ ഗ്ലാസ് ബ്രിഡ്ജാണ് ഈ കാണുന്നത്, വളരെ ചെറുതാണ്. ഈ വലിയ ഗ്ലാസ് ബ്രിഡ്ജ് കാണുമ്പോഴേ പഴയ ഗ്ലാസ് ബ്രിഡ്ജ് വളരെ ചെറുതാണ്. പിന്നെ ഇവിടെ എല്ലാ ഐറ്റം ഫുഡുകളും കിട്ടുന്നുണ്ടോ, വെറൈറ്റി ആയിട്ടുള്ള ഫുഡുകളൊക്കെ കിട്ടും. ഫുഡ് കോർട്ട് കുറേ ഉണ്ട്.
നമുക്ക് ഇവിടെ ഇരുന്നു കൊണ്ട് മിനി ഊട്ടിയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ടാണ്. ഇവിടെ കുറേ ഇരിപ്പിടങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വ്യൂ കണ്ട് കണ്ട് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. നല്ലൊരു വ്യൂ പോയിന്റ് തന്നെയാണ് ഈ മിനി ഊട്ടിയിലുള്ളത്. നമ്മൾ വീഡിയോയിൽ കാണിക്കാത്ത കുറേ റൈഡുകളുണ്ട് കേട്ടോ. ഇതേപോലെ കണ്ടില്ലേ നിങ്ങൾ ഫിഷ് പണ്ട്, അതേപോലെ തന്നെ കുറേ റൈഡുകളുണ്ട് നിങ്ങൾ കാണാത്തതും പുതുമുള്ള റൈഡുകൾ കുറേ ഉണ്ട്. വെറൈറ്റി ആയിട്ടുള്ള കടൽ മത്സ്യങ്ങളൊക്കെ ഉള്ള അണ്ടർ വാട്ടർ ടണലോട് കൂടിയ വലിയ അക്വേറിയം ഉണ്ട്. അത് നമ്മൾ കാണിച്ചിട്ടില്ല. കാര്യമായിട്ട് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജ് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. പിന്നെ പക്ഷികളൊക്കെ വെറൈറ്റി ആയിട്ടുള്ള എല്ലാവിധ പക്ഷികളുണ്ട്. റൈഡുകളൊക്കെ ഒന്നിനൊന്ന് മെച്ചാട്ടോ. ഇവിടുത്തെ റൈഡുകളൊക്കെ എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ റൈഡുകളാണുള്ളത്. വെറൈറ്റി ആയിട്ടുള്ള കടൽ മത്സ്യങ്ങളുള്ള അണ്ടർ വാട്ടർ ടണലോട് കൂടിയ വലിയ അക്വേറിയം ഉണ്ട്. അതൊന്നും നമ്മൾ കാര്യമായിട്ട് കാണിച്ചില്ല. കാര്യമായിട്ട് നമ്മൾ ഗ്ലാസ് ബ്രിഡ്ജാണ് കാര്യമായിട്ട് കാണിക്കുന്നത്. ഗ്ലാസ് ബ്രിഡ്ജിലേക്കാണ് നമ്മൾ വന്നത്. ഇതേപോലത്തെ ഫാമിലി ആയിട്ട് സിപ്പ് ലൈൻ ഞാൻ വേറെ എവിടെയും കണ്ടില്ല കേട്ടോ, ഇവിടെ കണ്ടിട്ടുള്ളൂ. അത് രണ്ട് മൂന്ന് ട്രിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കും. അതിന് ഒരാൾക്ക് ഇരുന്നൂറ് രൂപ വരുന്നുണ്ട് കേട്ടോ. കാര്യമായിട്ട് നമ്മൾ കാണിച്ചത് ഗ്ലാസ് ബ്രിഡ്ജാട്ടോ. അപ്പോൾ ഇത്ര തന്നെയുള്ള ഈ വീഡിയോ. വീഡിയോ നിർത്താണ്. ഇതിൽ നിന്ന് കിടിലൻ വീഡിയോയുമായി കാണുന്നതായിരിക്കും. Good bye.